2019-ൽ ആകെയുള്ള ഒറ്റ സീറ്റിൽ, അതും തന്റെ മകൻ നകുൽനാഥ് വിജയിപ്പിച്ച ഒറ്റ സീറ്റിൽ തൂങ്ങിക്കൊണ്ട് കമൽനാഥ് ചില കണക്കുകൾ എണ്ണിപ്പറയുകയാണ്. മധ്യപ്രദേശിൽ ബിജെപിയുടെ കൺവെട്ടത്ത് നിന്ന് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 12 മുതൽ 13 സീറ്റുകൾ നേടുമെന്നാണത്. 2019-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ 29 ലോക്സഭാ സീറ്റിൽ 28-ഉം നേടിക്കൊണ്ട് പരമാവധിയിലധികം സീറ്റും നേടിയത് ബിജെപി ആയിരുന്നു എങ്കിൽ ഇത്തവണ കാറ്റ് വീശിയടിക്കുക തന്നെ ചെയ്യുമെന്നാണ് കമൽനാഥ് ഉറപ്പിക്കുന്നത്. ഒരു വേള പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തു പോവും എന്ന് വരെ വിവാദങ്ങളിൽ നിറഞ്ഞ കമൽനാഥിന്റെ വാക്കുകൾ വിശ്വസിക്കാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ഇതൊന്നും വെറുതെ പറയുന്നതല്ല എന്നും എന്റെ സ്വപ്നമോ അനുമാനങ്ങളോ അല്ല എന്ന തരത്തിൽ ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കണക്കിലേക്ക് എത്തിയത് എന്നാണ് കമൽനാഥ് വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന് അകത്തോ പുറത്തോ കമൽനാഥ് എന്ന ചോദ്യങ്ങൾക്ക് മൗനം മാത്രം ഉത്തരമായി നൽകിയ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ എല്ലാ പുകമറകളും നീങ്ങി പിന്നീട് നമ്മൾ കണ്ടത് രാഹുലിന്റെ ജോഡോ യാത്രയിലാണ്. അന്ന് അദ്ദേഹം രാഹുലിനെ കേട്ടുകൊണ്ട് മകനോടൊപ്പം ജോഡോ യാത്രയിൽ വരെ എത്തുകയും ചെയ്തു. ആ സമയത്ത് താൻ പാർട്ടി വിടാൻ തയ്യാറാണ്, ഒരു പ്രവർത്തകർക്ക് മുകളിലും എന്നെ കെട്ടിവെക്കേണ്ടതില്ല എന്ന തരത്തിലൊക്കെ പ്രതികരിക്കുകയും ചെയ്തതും നമ്മൾ കണ്ടതാണ്. അതേ കമൽനാഥ് തന്നെയാണ് ഇവിടെ 13 സീറ്റുകളോളം നേടുമെന്ന് പറയുന്നതും. മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ നൽകിയ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തോറ്റു തുന്നം പാടിയപ്പോൾ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മികച്ച വിജയം നേടുമെന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത്ര കണ്ട് വിശ്വാസയോഗ്യമല്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് കമൽനാഥ് പറയുന്നത് ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു കണക്കിലേക്ക് എത്തിയത് എന്നാണ്. ഇനി അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയുടെ യോഗത്തിനു ശേഷം സംസ്ഥാനത്തെ 15 മുതൽ 20 കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത് എന്നും കമൽനാഥ് പറയുന്നുണ്ട്. ഇവിടെ വീണ്ടും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, താൻ ബിജെപിയിൽ പോകുന്നു എന്ന് താൻ പറഞ്ഞോ എന്ന്. ഇല്ല എന്നുള്ള ഉത്തരവും അദ്ദേഹം തന്നെ നൽകുന്നുമുണ്ട്. കൂടാതെ ചിന്ദ്വാര ലോക്സഭാ മണ്ഡലത്തിൽ തന്റെ മകൻ നകുൽനാഥ് വീണ്ടും മത്സരിക്കുമെന്നും കമൽനാഥ് പറഞ്ഞു വെക്കുന്നുണ്ട്. തന്റെ യൗവനം മുഴുവൻ നീക്കിവെച്ചത് ചിന്ദ്വാരയുടെ വികസനത്തിന് വേണ്ടിയാണ്. അവിടുത്തെ ജനങ്ങളുമായി 45 വർഷം നീണ്ട ബന്ധമാണ്. മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ബിജെപി ശ്രമങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇത്തരത്തിലുള്ളൊരു മറുപടി കൂടിയാണ് കമൽനാഥ് നൽകിയത്.